Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു എംബ്രോയ്ഡറി ഡിസൈനാണ്. കുർത്തിക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഫ്രണ്ട് നെക്കാണ്. ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കുറച്ച് സീക്വൻസും അതേപോലെ കുറച്ച് ഷുഗർ ബീഡ്സും ആണ്. മെഷീൻ എംബ്രോയ്ഡറി ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റാൻഡ് മാറ്റേണ്ടതുണ്ട്. ഇനി നോർമലായിട്ട് റിങ് ഇടുന്നത് പോലെ ഇടാതെ മാർക്ക് ചെയ്ത ഭാഗത്ത് തന്നെ റിങ് ഇടാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ സ്റ്റിച്ച് അതിലേക്ക് വരുള്ളൂ. അതേപോലെ താഴത്തെ ബോബിൻ കേസിൻ്റെ ആ ഒരു ടൈറ്റ് കൂട്ടാൻ മറക്കരുത്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ ഒരു നൂലിൻ്റെ ഭാഗം ഒരുപാട് ലൂസാകാതെ കുറച്ച് ടൈറ്റിൽ നിൽക്കാൻ ശ്രമിക്കുക. ഇനി ഓരോ സീക്വൻസ് വെച്ച് മെല്ലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കയ്യിൽ കയറാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ പെട്ടെന്ന് കയ്യിലേക്ക് സൂചി കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മെല്ലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഓരോ ലൈനിലും എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരേ വരയിൽ വരുന്നത് പോലെ വേണം വെച്ച് വരാൻ വേണ്ടി.
ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ വരയിലും എടുക്കുന്നത് ഒരേ സീക്വൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാറ്റിയെടുക്കാം. ഈ ഒരു ഡിസൈൻ കാണിച്ചെന്നേ ഉള്ളൂ.
ഇനി ഓരോ കോളത്തിലും ബീഡ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം ഗോൾഡിന്റെ ബീഡ്സും അതിന്റെ ചുറ്റും ബ്ലാക്ക് ഷുഗർ ബീഡ്സും ആണ് വെക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് കളറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ കോളത്തിലും ഇതുപോലെ ചെയ്തെടുക്കുക.
ഇതുപോലെ റൗണ്ടിലെടുത്തിട്ട് ഒന്ന് താഴോട്ട് കുത്തിയെടുക്കുക. അതിനുശേഷം ആ ഒരു റൗണ്ട് ഇളകി പോവാതിരിക്കാൻ വേണ്ടി മൂന്ന് വശത്തും ഒന്ന് കുത്തിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതേപോലെ ഇതിന്റെ ഫൈനൽ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. അപ്പോൾ ഗുഡ്.